ഇടവക സ്ഥാപനത്തിൻ്റെ ഇരുന്നൂറാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ആ ദിനത്തിൽ സുന്ദരമായ ഒരു കരോൾ സംഘഗാനം കത്തീഡ്രൽ പിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തപ്പെടുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിനകത്ത് പിതാക്കൾ മാത്രമല്ല, മാതാക്കളും കുട്ടികളും എല്ലാം ഉണ്ട്. പിതൃവേദിയാണ് അത് ഓർഗനൈസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ഞങ്ങളെല്ലാം കാത്തിരിക്കുകയാണ് ആ മനോഹരമായ ശ്രുതിമധുരമായ ഗാനം ശ്രവിക്കാൻ വേണ്ടി. എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രതികൂല സാഹചര്യങ്ങളിലേക്ക് പിറന്നു വീണ ഒരു കുഞ്ഞിൻ്റെയും വേദനാജനകമായ പോരായ്മകളിൽ അവനെ വളർത്തിക്കൊണ്ടുവന്ന ഒരമ്മയുടെയും ഓർമ്മ കൂടിയാണ് ക്രിസ്മസ്. എങ്കിലും ഇന്നും ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. പാതിരാവിൻ മഞ്ഞേ തീരനായി പാരിന്റെ നാഥൻ പിറക്കുകയായി. പാതിരാവിൻ മഞ്ഞേ തീരനായി പാരിന്റെ നാഥൻ പിറക്കുകയായി. പാടിയാർക്കോ വീണമീട്ടോ ദൈവത്തിൻ ദാസരെ ഒന്നു ചേരൂ. പാടിയാർക്കോ വീണമീട്ടോ ദൈവത്തിൻ ദാസരെ ഒന്നു ചേരൂ.
ദൈവം പിറക്കുന്നു മനുഷ്യനെ ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. പകലോനു മുൻപേ പിതാവിന്റെ ഹൃത്തിലെ പ്രിയേക സൂനുവാമുദയ സൂര്യൻ. പകലോനു മുൻപേ പിതാവിന്റെ ഹൃത്തിലെ പ്രിയേക സൂനുവാമുദയ സൂര്യൻ. പ്രാഭവപൂർണനായി ഉയരുന്നിതാ പ്രതാപമോടിന്നേശുനാഥൻ. പ്രാഭവപൂർണനായി ഉയരുന്നിതാ പ്രതാപമോടിന്നേശുനാഥൻ. ദൈവം പിറക്കുന്നു മനുഷ്യനെ ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. Hallelujah, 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 hallelujah.